ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണേ. ഇന്നേ മൂന്നാല് ദിവസത്തെ മഴയ്ക്ക് ശേഷം സൂര്യൻ നല്ല പവർഫുള്ളായി കത്തുന്നുണ്ട്. അതുകൊണ്ടെന്താ, കുറച്ച് തുണിയൊക്കെ ഉണങ്ങി കിട്ടും. ഞങ്ങളുടെ വീട്ടിലൊരു കുഞ്ഞു റോസാപ്പൂവും തെച്ചിപ്പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. വിഷയം അതൊന്നല്ല, നമ്മളിന്ന് ബീഫ് വെച്ച് ഒരു ഇറച്ചിച്ചോറുണ്ടാക്കാൻ പോവുകയാണേ. അപ്പോൾ ബീഫ് വന്ന സ്ഥിതിക്ക് ഇവനൊന്ന് കഴുകി ക്ലീൻ ചെയ്ത് കുട്ടപ്പനാക്കി എടുക്കാം. ഇതേ ബീഫിനെ കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പതിവ് പോലെ നോൺ വെജിലേക്ക് ആവശ്യമായ വെജിറ്റബിൾസ് റെഡിയാണ്. വലിയുള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. ഇത് സ്പൈസസ് ആണ്. ഇത് ചോറിലേക്ക് ആവശ്യമായതാണ്. അങ്ങനെ നമ്മുടെ പച്ചക്കറികളൊക്കെ നുറുക്കിയെടുക്കണം. ഇതിൽ സാധാരണ ബിരിയാണിയിലെ പോലെ ഒത്തിരി ഉള്ളിയുടെ ആവശ്യമില്ല. രണ്ടോ മൂന്നോ വലിയുള്ളി മതി. തക്കാളി കുറച്ചധികം വേണം, പച്ചമുളക് വേണം. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ച് മുറിച്ചിട്ട് ഒക്കെ സെറ്റാക്കി വെച്ച് ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ കുത്തിച്ചീച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും വെട്ടി നുറുക്കി അരിഞ്ഞ പച്ചമുളകും തക്കാളിയും വലിയുള്ളിയും റെഡിയാണ്. ഇനി നമ്മുടെ ബീഫിലേക്ക് ഈ പച്ചക്കറികളൊക്കെ തട്ടിയിട്ട് വെക്കണം. ഇത് നമ്മുടെ ചോറിനുള്ള വെള്ളം വെട്ടിത്തിളക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇറച്ചിയിലേക്ക് പച്ചമല്ലിയാണ് ഇടുന്നത്. Not that point, പച്ചമല്ലി, വറുത്ത് പൊടിച്ച മല്ലിയല്ല. അപ്പോൾ നമ്മുടെ പച്ചക്കറികളും പച്ചമല്ലി പൊടിച്ചതും മഞ്ഞളും ഉപ്പും മാത്രമാണ് ബീഫിൽ ഇടാൻ വെക്കുക. അങ്ങനെ നമ്മൾ അടുപ്പത്താണ് ബീഫ് വെച്ചത്. ഏകദേശം മൂന്ന് മൂന്നര മണിക്കൂറെടുത്തു ഈ ബീഫ് വെന്ത് വരാൻ. അവിടെ നിൽക്കട്ടെ. അതിനിടയിൽ അച്ചുമോൻ വലിയൊരു കണ്ണെടുത്ത് വെച്ച് നട്ട്സൊക്കെ കഴിക്കുന്നുണ്ട്. ഇത് അച്ചുമോനും ലച്ചുമോക്കുള്ള ചെറുപയറും കഞ്ഞിയാണ്. ആഹാ, എന്തൊരു ഭംഗിയിലാ തീ കത്തുന്നത്. എൻ്റെ പൊന്നെ, ഇത് വെന്തിട്ടൊന്നുമില്ല. പക്ഷേ ഇതിൽ നിന്ന് വരുന്ന ഒരു മണം ഉണ്ടല്ലോ, അത് നമുക്ക് സഹിക്കാൻ പറ്റൂല. ഇതിലേക്ക് വേണ്ട അടുത്ത മെയിൻ ഇൻഗ്രീഡിയൻസാണ് മല്ലിയിലയും പുതിനയിലയും. നമ്മൾ ഈ ചോറൊക്കെ ആയി വരുമ്പോഴില്ലേ, കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് വെക്കണേ. ഇത് കൈമ റൈസാണ്. നമ്മൾ കൈമ റൈസ് വെച്ചിട്ടാണ് ഇറച്ചി ചോറ് വെക്കുന്നത്. ഈ ഇറച്ചി വെന്ത ശേഷം നമ്മളിതിലുള്ള വെള്ളം ഊറ്റി മാറ്റണം. എന്നിട്ട് ആ വെന്ത വെള്ളത്തിലാണ് നമ്മൾ അരി ഇടുക. ആ വെന്ത വെള്ളം മാത്രം പോരാ, അരിക്കാവശ്യമായ നേരത്തെ തിളപ്പിച്ച് വെച്ച വെള്ളം കൂടി ഒഴിക്കണം. അങ്ങനെ ഇതേ ഇത്രയും വെള്ളമാണ് നമുക്ക് ഇറച്ചിയിൽ നിന്ന് കിട്ടിയത്. അങ്ങനെ ഇത് അരി കഴുകി ഊറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് വേണം. ഞാൻ മിൽമേഡാണ് എടുത്തത്. വെളിച്ചെണ്ണ, കല്ലുപ്പ്. അങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളം എടുത്ത് നെയ്യും വെളിച്ചെണ്ണയും ഉപ്പും ഇട്ട് വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ അരി ഇട്ട് കൊടുത്തു. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഊറ്റി വെച്ച ഇറച്ചിയും കൂടി ഇടണം. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് വേ വേവിച്ചെടുക്കേണ്ടത്. എൻ്റെ പൊന്നോ, എന്തൊരു മണമെന്നറിയോ ഇത്. അപ്പോഴത്തേക്ക് ഞാൻ സാലഡിനുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞ് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ടേ. അങ്ങനെ നമ്മുടെ ചോറ് സെറ്റായിട്ടുണ്ട്. അടിയിലും കനൽ, മേലെയും കനൽ. അങ്ങനെ ദമ്മിട്ട് വേണം സെറ്റാക്കിയെടുക്കാൻ. ഒരു പത്ത് മിനിറ്റോളം ഇങ്ങനെ കിടക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ ഇല വെട്ടാൻ ഇന്ന് പോകുന്നില്ല. ഇല തീർന്നു പോയി, വെട്ടി വെട്ടി തീർന്നു.
എന്ത് ഭംഗിയാ കാണാൻ. അപ്പോൾ നമ്മുടെ ചോറ് അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ടേ, സെറ്റായി. ഈ ഇറക്കുന്ന സമയത്താണേ നമ്മൾ കുരുമുളകും ഗരം മസാല ഇടേണ്ടത്. ഈ ആവിയിൽ നിന്ന് വരുന്ന മണം ഉണ്ടല്ലോ, നമ്മളെ ഇരുത്താനും നിൽക്കാനും പറ്റില്ല. എടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷേ സൂക്ഷിക്കണം, വായ പൊള്ളൂലേ, പിന്നെ നമുക്കിതിൻ്റെ രുചിയൊന്നും അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ക്ഷമിച്ച് നിൽക്കുക. അച്ഛൻ എനിക്ക് പ്ലേറ്റിലാക്കി തന്നേ, നല്ല സൂപ്പറാണ്. സാലഡും അച്ചാറും ചോറും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പതിവ് പോലെ ഞാനും ലച്ചുക്കുട്ടിയും കഴിക്കാനിരുന്നു. അതിൽ നിന്നൊരു കഷ്ണം ഇറച്ചി, സാലഡ്, അച്ചാർ ഇതൊക്കെ കൂട്ടി അങ്ങോട്ട് തിന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സംഭവം സൂപ്പറാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.